Hi സിദ്ദിഖ് റോഷൻ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഹൃത്തിക് റോഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീൽ.
hi. അല്ല, അത് ഹൃതിക് റോഷൻ, ഇത് സിദ്ദിഖ് റോഷൻ.
ഇത് സിദ്ദിഖ് റോഷൻ. <laughs> എവിടെ നിന്ന് വരുന്നു?
ഞാൻ എറണാകുളം ആലുവ.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ആർട്ടിസ്റ്റായിരുന്നു, അതിനൊപ്പം മഹാരാജാസിലാണ് പഠിച്ചത്.
ആ
ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ ആപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ, അത് കൊള്ളാം. യെസ്, അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്?
ഇന്ന് കുറച്ച് ലൈവായിട്ട് കുറച്ച് സംഭവങ്ങളും കുറച്ച് വോയിസ് ഇമിറ്റേഷൻ അല്ലാതെയും ചെയ്യുന്നുണ്ട്.
Okay, ready.
ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഇപ്പോൾ നസീർക്കായും നാദിർഷക്കയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അവരോടൊപ്പം തന്നെ മിമിക്രി നമ്മളൊക്കെ കണ്ട് ശീലിച്ച വലിയൊരു നമ്മൾ വിട്ടു പോയ അബീക്കാടെ മകൻ, അബീക്കാടെ മകൻ്റെ ഒരു ലൈവ് വോയിസാണ് ഷെയ്ൻ നിഗത്തിൻ്റെ.
ഓക്കെ, ഷെയ്ൻ്റെ. Okay, hi Shane.
Okay,
Actually Shane എപ്പോഴും സംസാരിക്കുമ്പോഴും ഭയങ്കര ജെന്യുവൻ ആയിട്ട് ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കാറുണ്ട്. അതെന്താണ് അങ്ങനെ?
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയണേണ്. മനസ്സ് വളരെ തുറന്ന ആളുകൾ അങ്ങനെ സംസാരിക്കുന്നുള്ള. ഞാൻ തുറന്ന് പോണേണ്, ഞാൻ നേരെ സഞ്ചരിക്കണേണ്. കുറച്ചു നേരം കഴിയുമ്പോൾ ഇങ്ങനെ നേരെ പോവും, പിന്നെ എവിടെയെങ്കിലും പോയി ഇടിക്കും, പിന്നെ വീഴും, വീണ്ടും എണീക്കും, വീണ്ടും നടന്നു പോവും, പിന്നെ കുറച്ചു നേരം അങ്ങോട്ട് ഓടും, പിന്നെ ആ മൂഡ് കളഞ്ഞിട്ട് ഒരു ട്രെയിൻ പിടിക്കും, പിന്നെ അങ്ങോട്ട് പറക്കും. ആ ഒരു മൂഡിലാണ് ഞാൻ. അപ്പോൾ ഞാനൊരു രാവിലെ എണീക്കുമ്പോൾ ആർക്കും ഒരു ശല്യം ഉണ്ടാവരുതെന്ന് വിചാരിക്കുന്ന ആളാണ്. എന്നെക്കൊണ്ട് നന്നാവ നന്നാവണം മാത്രം ഞാൻ ആഗ്രഹിക്കണേണ്.
ഓക്കെ,
അപ്പോൾ നമുക്കിട്ട് ഉണ്ടാക്കരുത്, അത്ര എനിക്ക് പറയാം.
പക്കാ വോയിസ്, നല്ല
ഒരു രക്ഷയില്ല.
ഷോ തുടങ്ങിയത് തന്നെയുള്ളൂ.
കറക്റ്റ്. അല്ല പക്ക അല്ല ditto voice.
Okay, next one
ഇനി അടുത്തതായിട്ട് ബോളിവുഡിലേക്കൊന്ന് കിടക്കുകയാണ്. ബോളിവുഡിൽ ബോളിവുഡിലെ നമ്മുടെ Badshah അമിതാഭ് ബച്ചൻ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ലൈവ് ഷോസിലൊക്കെ അദ്ദേഹം പറയുന്നൊരു ഡയലോഗ് പറയാം.
Bollywood. Okay, ആ ഓക്കെ ഓക്കെ.
लहरों से डरकर नौका पार नहीं होती, कोशिश करने वालों की कभी हार नहीं होती। नन्ही चींटी जब दाना लेकर चलती है, चढ़ती दीवारों पर सवार फिसलते हैं। Thank you, thank you so much.
Aaha, super super.
അതുപോലെ തന്നെ ബോളിവുഡിലെ മറ്റ് ഒരു വലിയ താരമാണ്, ഞാൻ വലിയൊരു ഫാനാണ്, king Khan S R K Shahrukh Khan.
Okay, Shahrukh Khan.
അദ്ദേഹത്തിൻ്റെ ഒരു മൂന്ന് വേരിയേഷനാണ്.
Okay,
अरे senorita, one second, I love you. क्या चीटर मत बोलो ना। नो अंजलि नहीं चीटर, नो या।
ഇത് പഴയ വോയിസാണ്.
Aaha, super.
ഇനി അദ്ദേഹം ലൈവായിട്ട് മൂവിയിലൊക്കെ ചില ഇമോഷണൽ ആയിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ പറയുമ്പോൾ
Okay,
One second आता हूँ, वन सेकंड नैना, काश मैं तुम्हें बता सकता हूँ मैं तुम्हें कितनी चाहता हूँ। वन सेकंड, मैं आंखें बंद करता हूँ, तुम्हें देखता हूँ, आंखें खोलता हूँ, तुम्हें देखना चाहता हूँ हर पल, हर घड़ी, हर वक्त। मेरी मेरी नैना, मेरी नैना का ढूंढती, I love you.
ഇത് അദ്ദേഹത്തിൻ്റെ ഒരു മൂവിയിലൊക്കെ പറയുന്ന ഒരു ഡയലോഗാണ്. ഇനി ഈ വോയിസ് ഷാറൂഖ് ഖാൻ്റെ ആണോന്ന് ചോദിച്ചാൽ അല്ല, നമ്മുടെ മലയാളത്തിൽ ചില ഡബിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും. ഇപ്പോൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി വന്നിട്ട് മലയാളത്തിൽ ഷാറൂഖ് ഖാൻ പറയുകയാണ്, മലയാളത്തിലെ ഡബിങ് ആണ് പരസ്യത്തിൻ്റെ, ലിഫ്റ്റ് ഇറങ്ങി വരികയാണ് ഷാറൂഖ് ഖാൻ, എന്നിട്ട് പറയാണ്,
ആ ആ ഓക്കെ.
വീണ്ടും ചൂട് ഗുരു, ഷാറുഖ് ഖാൻ കൂടെ ഇല്ലെങ്കിൽ എന്താ, ഫെർ ഹനാൻസം കൂടെ ഇല്ലേ?
സൂപ്പർ.
അതുപോലെ തന്നെ ഇനി ബോളിവുഡിൻ്റെ മറ്റൊരു അഭിമാന താരമാണ് അമരീഷ് പുരി സാറ്.
अरे शंकर, ब्लडी बुल, तुम नहीं जानता शंकर कौन है ये जो मेरी आदमियों की गून करके उनकी गून की किसियाहियों की मौत के परिवारियों की दस्तक बरा मुकम्बो गुशुआ।
ആഹാ, ഓ സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ.
Thank you.
Next one.
ഇനി നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനം നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
Okay
ലാലേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ നരൻ എന്ന് പറയുന്ന മൂവിയിൽ വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ക്ലൈമാക്സിലൊരു രംഗമുണ്ട്. ആ മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത്.
ഓക്കെ.
ഈ കാണുന്ന പുഴയാ സാറേ വേലായുധൻ്റെ അമ്മ. വിശന്നപ്പോ എല്ലാം മൂട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി. കണ്ടില്ലേ സാർ, വേലായുധനെ യാത്ര അയക്കാൻ മുള്ളൻകൊല്ലി മുഴുവൻ എത്തിയിട്ടുണ്ട്. ഇതീ കൂടുതലൊന്നും വേലായുധൻ ആഗ്രഹിച്ചിട്ടില്ല. ഈ നിൽക്കുന്ന കുട്ടിയെ കണ്ടോ? ഇവളാണ് കേളപ്പേട്ടന്റെ മോള് ലീല. അവളെന്നെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? മുള്ളൻകൊല്ലിയിലെ മഹാരാജാവെന്ന്. വേലായുധനെ നേരെ നിന്നടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ട്. ഇപ്പൊ അടിയടാ, ഒറ്റ തന്തയ്ക്കുണ്ടായവനടി അടിയടാ.
ഓ
ഗംഭീരം, അതിഗംഭീരം.
Thank you.
ഓ, വരട്ടെ വരട്ടെ വരട്ടെ.
അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ.
ഇനി നമ്മുടെ ന്യൂജൻ താരമാണ് സണ്ണി വെയിൻ.
ഓക്കെ.
എന്റെ കാസി, ഹിമാലയം കാണാനോ മലാനക്രീം അടിക്കാനാണോ ഞാൻ എൻ്റെ അവിടെ വന്നേ? ഈ ഒസി ഒന്നാവണ കാണാല്ലേ? നിന്റെ കയ്യിൽ പെട്രോൾ അടിക്കാനും ഫുഡ് അടിക്കാനുള്ള കാശുണ്ടാവുമല്ലോ, പിന്നെ അങ്ങോട്ടായാലും എനക്കെന്താ? ഇതാണോടാ പന്നി ഗജരാജമുത്ത്. കളി ഇങ്ങ് ഹൈറേഞ്ചിലാണേലും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചാൽ അറിയാം ഈ സാത്താനെ. പൊക്കണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്, ഇല്ലെങ്കിൽ വണ്ടി അടക്കം കത്തിക്കും.
Correct correct correct.
എവിടെ വച്ചിരിക്കുമായിരുന്നു ഇത്ര നേരം?
ഇനി അവസാനമായിട്ടൊരു ഐറ്റം കൂടെ ചെയ്യാം.
അയ്യോ, തീരാറായല്ലേ? സമയം ഇത്രല്ലേ ഉള്ളൂ.
സമയം നമുക്ക് എത്രയല്ലേ ഉള്ളൂ.
യെസ്.
അതായത് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കാൻ ഒന്ന് നോക്കുകയാണെങ്കിൽ, അതായത് തിയേറ്ററിൽ നമ്മൾ സാധാരണ ശ്വാസകോശത്തിൻ്റെ ഗോപൻ ചേട്ടൻ ഡബ് ചെയ്ത കാര്യമാണല്ലോ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ടൊരു ഇംഗ്ലീഷിലൊരു വാണിംഗ് പോകാറുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ഓക്കെ.
ഇത് രണ്ടും കൂടെ വന്നിട്ടൊരു തിയേറ്റർ എഫക്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കാം.
ആഹാ, Okay.
Tobacco users leads to cancer, heart attacks, lungs disorders and other deadly diseases. This film or program do not supposed to use any type of tobacco such as bidis, cigarettes, kainis, et cetera.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുക വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്.
Thank you.
ഓ ഫോ, ആ ഇംഗ്ലീഷ് ഒരു രക്ഷയില്ല അല്ലേ? നമ്മളങ്ങനെ കേട്ടിട്ടേ ഇല്ല ഇംഗ്ലീഷ് സാധനം.
ആദ്യത്തെ അനൗൺസ്മെന്റ് ആ ഇംഗ്ലീഷ് ഓ
ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷില്.
അതാ
അതൊരു പെർഫെക്റ്റ്
ഓ, അതാ ശരിക്കും
അത് ശ്ര-
വോയിസാണ്.
തിയേറ്റർ എഫക്റ്റ് ആണ് കേട്ടോ.
അതെ, അതാണ് ഞാൻ അതാണ് ഞാൻ കണ്ണടച്ചിരിക്കുമെന്ന് ചോദിച്ചത്.
അതല്ലേ ഞാൻ ആദ്യമേ കണ്ണടക്കാൻ പറഞ്ഞത്.
മറ്റേത് ഇപ്പൊ നമ്മളെല്ലാരും ചെയ്ത് കുറെ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിനൊക്കെ ഡിഫറെന്റ് ആണ്.
അതെ അതെ.
എന്നാലും ആദ്യത്തെ voice അസാധ്യമായിരുന്നു.
Thank you, thank you നസീർക്ക.
ഓ ഫോ.